യുക്രൈനിലുള്ള അമേരിക്കൻ എംബസി അടച്ചു. എംബസിക്ക് നേർക്ക് ആക്രമണമുണ്ടാകുമെന്ന് അമേരിക്ക കരുതുന്നു. റഷ്യ വലിയ ആക്രമണം നടത്തിയേക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. ആക്രമണമുണ്ടാകുന്ന പക്ഷം എത്രയും പെട്ടെന്ന് ഷെൽട്ടറിൽ അഭയം തേടാൻ യുക്രൈനിലുള്ള അമേരിക്കൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ അറ്റാംസ് മിസൈൽ ഉപയോഗിച്ച് യുക്രൈൻ റഷ്യയെ ആക്രമിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് തങ്ങളുടെ മിസൈൽ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിക്കാൻ അനുവാദം നൽകിയത്. കഴിഞ്ഞ ദിവസം വ്ളാഡിമിർ പുടിൻ അണുവായുധം ഉപയോഗിക്കുന്ന മിസൈൽ ലോഞ്ചറുകൾ എക്സ്പാൻഡ് ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. നാറ്റോ രാജ്യങ്ങൾ തങ്ങളെ ആക്രമിക്കാൻ മിസൈലുകൾ നൽകിയാൽ അത് തങ്ങൾക്കെതിരെയുള്ള യുദ്ധമായി കരുതി പ്രതികരിക്കുമെന്ന് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ മിസൈലുകൾ യുക്രൈൻ ഉപയോഗിച്ചതുമൂലം സ്ഥിതി കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അതേസമയം നാറ്റോ രാജ്യങ്ങളുടെ ഭിന്നത മറനീക്കി പുറത്തുവന്നു. തുർക്കി പ്രസിഡന്റ് എർദുഗാൻ റഷ്യയെ പിന്തുണച്ച് രംഗത്തുവന്നു. റഷ്യയ്ക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് ത്വയ്യിബ് എർദുഗാൻ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അധികാരമൊഴിയാനിരിക്കെയാണ് യുക്രൈന് ഗ്രീൻ സിഗ്നൽ നൽകിയത്.